ഹായ് ഹായ് ഹലോ ഹലോ, എന്റെ പേരാണ് മെൽബിൻ. ഇവളുടെ പേരാണ് നൈഹ. ഇവൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വാടിയ മുഖമായി എന്നെ നോക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ തന്നെ അന്തം വിട്ട കുന്തം പോലെയാണ്. ഇവൾ വിചാരിക്കുന്നത് ഞാൻ ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ ഇവന്മാരെന്താണ് എന്നെ ഇങ്ങനെ ഫോണൊക്കെ എടുത്തിട്ട് വീഡിയോ പിടിപ്പിക്കുന്നതെന്നാണ് ഇവളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവുക. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞ നൈഹ. പറയ് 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 പറയ്.
പറയ് വാവേ. ഹലോ ഹലോ ഹായ് എന്ന് പറയും.
നിക്കി, ഇതാ ഇവളിപ്പോ പറയും. ഗായ്സ്, എന്റെ പേരാണ് മെൽബിൻ ഷൈജൽ സി. ഇവളുടെ പേരാണ്, ഇവളെന്റെ അനിയത്തിയാണ്.
വാവേ.
ഇവളെന്റെ അനിയത്തിയാണ്. ഇവളുടെ പേരാണ് നൈഹ. ഇവൾ ഭയങ്കര കുസൃതിയാണ്. കളിക്കാൻ പറയുമ്പോൾ മുഖത്തേക്ക് അടിക്കും. അങ്ങനത്തെ ഒക്കെ ഒരു കളിയാണ് ഇവൾക്ക്. അതുകൊണ്ട് തന്നെ ഇവളെ ഞാൻ കുറുമ്പത്തി എന്നാണ് വിളിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ തന്നെ നല്ലോണം ചാടി മറിയുന്നൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഒരു ഹായ് വന്ന്. Bye bye. അടുത്ത വീഡിയോയിലേക്ക് ഞാൻ നാളെ ഇടാം.